അൺലോക്ക് ചെയ്താ. Hi guys, welcome back. ഇപ്പം നമ്മൾ വെച്ചാൽ നമ്മളൊരു കൊച്ചിയിലൊരു autoshow ഉണ്ട് കേട്ടോ. അപ്പം മുന്നത്തെ നമുക്ക് പാലക്കാട് വെച്ചിട്ടായിരുന്നു. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഏകദേശം നമ്മൾ നാട്ടിൽ നിന്നൊരു 3 വണ്ടി ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ വണ്ടികളുള്ള ആ ഭാഗത്തു നിന്നാണ്, എറണാകുളം ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഒറ്റ ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളവിടുന്ന് നൗഫലിന്റെ വണ്ടി ഉണ്ടാവും, നിസാൻ ഉണ്ടാവും, പിന്നെ ഒരു സി ക്ലാസ് ഉണ്ടാവും, ഒരു മാഫിയ സ്പെക്ക് ചെയ്ത വണ്ടി. നമ്മളടുത്ത് മഞ്ഞ BM ആണ്. അപ്പോൾ അതിലാണ് നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോസ് കാണാം. Welcome. രാവിലെ ഇട്ടാ ഏകദേശം ഒരു 6:30 മണിയാണ്. നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയാണ് BM ആയിട്ട്. അതിൽ ഈ പറഞ്ഞ നൗഫലിന്റെ വീടാട്ടാ. നമ്മൾ നിസാൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതാ വണ്ടി, അതാണ് വീട്. നമ്മൾ ഇവിടെ നിന്നൊക്കെയാണ് വീഡിയോ ഫുള്ള് സെറ്റ് ചെയ്യൽ. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം കൊച്ചിക്ക് എത്താൻ. പോകുമ്പോൾ നമ്മളെ കൂടെ ബെൻസും ഉണ്ടാവും കേട്ടോ. ആ മാഫിയ ഈ ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ഇതായിട്ടാണ് ഇറങ്ങിയിരിക്കണത്. എന്ത്
ഇതില്ലടോ, എനിക്ക് ഫ്യൂവൽ കാണാനില്ല. വെറുതെ വരുമ്പോ ആൾക്കാർ ഞാൻ
ഓടാ
ഇജ്ജ് ഉണ്ടായിരുന്നല്ലോ എന്റെ ഒപ്പം.
ലീക്കുണ്ടാക്കാം.
അത് ഞാൻ നോക്കിയിട്ടില്ലല്ലോ. ഞാൻ മറ്റേ BM-യിലല്ലേ. എന്തായാലും എണ്ണ ഇവിടുന്ന് ഒഴിച്ചാലേ അരക്കുള്ളൂ.
ഫ്യൂലില്ലേ?
ഇല്ലടോ.
പോടാ. വണ്ടി ഇറക്കാട്ടോ നമ്മള്. പോര് പോര്.
ഒന്നുകൂടി അങ്ങോട്ട് ഫ്രണ്ട് വൈഡാക്കിട്ട് ഓടിച്ചോ.
ഇല്ല, ഇനി കിട്ടൂലേ?
ഇങ്ങോട്ട് വൈഡാക്കി. ആ, അഞ്ച് പോട്ടെ പോട്ടെ പോട്ടെ.
പോരട്ടെ മകനെ,
അവിടെ വീമുട്ടാ.
പോരെ. അത് സ്റ്റഡിയാക്കി പോരെ, ഓടിക്കണ്ട, സ്റ്റഡിയാക്കി നോക്കാം. ആ സൈഡ് നിക്ക് നിക്ക്.
ഒന്ന് അങ്ങോട്ട് റൈറ്റിലേക്ക് കുറച്ച് ഓടിച്ചാ. റൈറ്റ്. ആ, ഇതൊന്നും മുന്നിൽ കിട്ടോക്കുന്ന.
ഇതാ ചായ ഇപ്പൊ തരാം. എന്നാ അത് കുറച്ച് മുന്നിൽ കിട്ടാ. പോട്ടെ പോട്ടെ.
ആ, ഇനി ഫുള്ള് അടിച്ചോ ലെഫ്റ്റ്.
ഫ്യൂവൽ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇനിയിപ്പോൾ നേരെ കൊച്ചിയാണ് എക്സാക്റ്റ്. അതിലൊരു ഏകദേശം ഒരു ഹാഫ് ടാങ്ക് എണ്ണ കീപ്പ് ചെയ്യണം. അതിൽ പിന്നെ ഒരു 1500 രൂപ എണ്ണ. ഫഗുവിൻ്റെ ഈ ക്ലാസ് വന്നിക്കണ്. അങ്ങനെ നമ്മളെ ഇവിടുന്ന് മൂന്ന് ജോയിൻ്റ് ആയിട്ട് പോവാട്ടോ. ചേറ്റുവ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ആ മൂന്ന് വണ്ടി. ഇതിലിപ്പോൾ സസ്പെൻഷൻ ചെയ്ത വണ്ടികൾ ഒന്ന് നിസാനും ബെൻസും കേട്ടോ. നമ്മൾ മൂന്നും കൂടി ഒരുമിച്ച് ഇവിടുന്ന് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഈ റണ്ണിങ് ഷോട്ടുകളൊക്കെ കാണിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വണ്ടി ഒന്ന് വാഷ് ചെയ്യാണ്ട്. ഇപ്പം ഏകദേശം നമ്മളൊരു തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് ആ റൂട്ട് കഴിഞ്ഞിട്ടൊന്ന് ഫുള്ള് വാഷ് ചെയ്ത് ഫുള്ള് സെറ്റാക്കൂട്ടാ. അതാണ് പ്ലാൻ വിചാരിക്കുന്നത്. കാരണം ഈ മൂന്ന് വണ്ടിയിട്ട് പിന്നെ വേറൊരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ ബാക്കിൽ, ഒരു സ്റ്റോക്ക് വണ്ടി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഓൺ the way ആണ്. നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് കയറിയാൽ മതി, ആ ഒരു ടൈം ആകുമ്പോഴത്തേന്. നമ്മൾ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയാട്ടാ. തൃശ്ശൂരാണ് ലൊക്കേഷന്. ചെക്കന്മാരെത്തിയിട്ടുണ്ട്.
എല്ലാരും ശ്രദ്ധിക്കാം.
നമ്മളെ ബെൻസ് അതാ വാഷ് ചെയ്യണ്. ഇനി നിസാൻ അപ്പുറത്തുണ്ട്. ഷാമ്പു കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിന് കേട്ടോ. ഉണ്ടില്ലേ? നമ്മളെ ഷോപ്പിൽ വേറെ ടൈപ്പാട്ടാ ഫോം ഇടണത്. ഇവിടെ ഒരു വേറൊരു ഇതിലാ ചെയ്യണത്. രണ്ട് ബാങ്ങ. വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ നമ്മളെ BM ചെയ്തുകൊണ്ടിരിക്കാണ്. ഫോമൊക്കെ ഇട്ടിക്കണ്. ഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുൾ സെറ്റാക്കിക്കൊണ്ടിരിക്കാണ്. ഉണ്ടല്ലേ? ലെൻസ് വേറെ ലെവലാട്ടോ. ഫുള്ള് ലൈനപ്പ് ആക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങാട്ടോ. നമ്മളിന്ന് നിന്നോടുന്ന് ഇല്ല, ബാക്കിൽ നമ്മളെ നേഴ്സുണ്ട്, പെട്രോള്, പിന്നെ കുറച്ച് സൂപ്പർ ബൈക്സ് ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ബെൻസ്, അതിൻ്റെ മുന്നിൽ നിസാന്. ഇനി അവിടുന്ന് കുറച്ച് വണ്ടികളൊക്കെ ജോയിൻ ചെയ്യാണ്ട് കേട്ടോ. അപ്പം നമ്മൾ എൻട്രി കയറുകയാണ്. ഇതാണ് ക്യാമ്പസ്. ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഇതുവരെയായിട്ട് കയറിയിട്ടില്ല കേട്ടോ. ഫ്രണ്ടിൽ ഏകദേശം 5-8 വണ്ടികൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ചെക്കന്മാരെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ആ എൻട്രി വന്നിട്ടാ ഇല്ല. ഫ്രണ്ട് വ്യൂ എടുത്തോ, ഫ്രണ്ട് ഇങ്ങനെ എടുത്തോ, ഫ്രണ്ട് ഇങ്ങനെ വെച്ചിട്ട്
നമ്മളെ പറയണ വോയിസ് കിട്ടുക ഒഴിവാക്കില്ലേ?
കുഴപ്പമില്ല. collage അവിടെ ഇറങ്ങായി, collage കാണില്ലല്ലോ.
collage കുറേ പോകണം.
നമ്മളെ പാലക്കാടിന്റെ എൻട്രി കിട്ടിയിട്ട് ചേട്ടാ. പാലക്കാട് എൻട്രി
പോടാ വേറുണ്ടേന്ന്.
ഇതാ എൻട്രി ഇതാ
ആ സെറ്റ്
തെറ്റ് ഇപ്പോഴാണ് സെറ്റ്.
ഇപ്പായ
അതെ, ക്യാമ്പസ് ചെറിയ ക്യാമ്പസാണ്.
പിള്ളേര് മൊത്തം ഒളിച്ചിരിക്കുന്നു.
മാഫിയ വരുന്നുണ്ട്, മാഫിയ. ഇതാ ഫാൻസൊക്കെ.
വണ്ടി ഫുള്ള് ലൈനപ്പ് ആക്കിയിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് കേട്ടോ. ഏകദേശം ഒരു വണ്ടി റിവീൽ ചെയ്യാണ്ട് ആ മൂടിയിട്ടിരിക്കുന്ന വണ്ടി, പിന്നെ അതുപോലെ തന്നെ R8 അപ്പുറത്തുണ്ട്, ബെൻസ് കൂപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വണ്ടികളാണ് കയറാനുള്ളത്. അവിടെ കംപ്ലീറ്റ് ആയിട്ട് നിരത്തിയിടാനുള്ള പ്ലാനാണ്. ഇങ്ങോട്ട് ഫേസ് ആക്കിയിട്ട് കേട്ടോ. നല്ല വെയിലാണ്. ഏകദേശം 2 മണിക്കാണ് നമ്മൾ എൻട്രി കയറുന്നത്. നട്ട വെയിലാണ്.
എന്റെ ടാക്സ് നോക്കുന്ന ഡേറ്റ് കറക്റ്റ് 24 വരെ.
അൺലോക്ക് ചെയ്താളാ വണ്ടി, അൺലോക്ക് ചെയ്താളാ.
ബാക്ക് കൊണ്ട് ആക്കിക്കോ.
കയറി കയറിക്കോ, പോട്ടെ പോട്ടെ പോട്ടെ.
അഞ്ച് ബാക്ക് നോക്കിക്കോ, ബാക്ക് നോക്കി. ഫ്രണ്ട് ആക്കിക്കോ. മതി മതി മതി. എടാ ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ഫ്രണ്ട് ആക്കി.
ബാക്ക് വെക്കുക.
ഫ്രണ്ട് താത്തി, കുറച്ചുകൂടി വെക്കിക്കോ, ഫുള്ള് വെക്കിക്കോ.
ലെഫ്റ്റ് പിടിക്കട്ടോ, ലെഫ്റ്റ് ചാരി.
ആ ഓക്കെ ഓക്കെ, പോട്ടെ. ലെഫ്റ്റ് ഓടിക്കോ, കുറച്ച് ലെഫ്റ്റ് ഓടിക്കും, ലെഫ്റ്റ് ഓടിക്കും, ലെഫ്റ്റ് ഓടിക്കും.
ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്. ആ.
പോട്ടെ പോട്ടെ, ബാക്ക് ഇറങ്ങല്ലേട്ടാ, ബാക്ക് ഇറങ്ങല്ലേ. പോട്ടെ പോട്ടെ, ഫ്രണ്ട് പോ. മതി മതി, നിർത്തി നിർത്തി നിർത്തി.